പ്രൊഫസർ എ വി ശങ്കരനാരായണൻ രചിച്ച മീനച്ചിൽ കർത്താക്കന്മാരും ക്ഷേത്രങ്ങളും എന്ന പുസ്തകത്തിന്റെ പരിഷ്കരിച്ച പതിപ്പിന്റെ പ്രകാശനം നടന്നു. മേവട സുഭാഷ് ഗ്രന്ഥശാലയിൽ നടന്ന ചടങ്ങിൽ ശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ ഡോക്ടർ എതിരൻ കതിരവൻ പുസ്തക പ്രകാശനം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ പുസ്തകം ഏറ്റുവാങ്ങി.
Wasn't the meeting സാർത്ഥകമായത് ഇത്തരം ചില പ്രസംഗങ്ങളും ഇത്തരം ചില അറിയിപ്പുകളും പ്രഖ്യാപനങ്ങളുമാണ്. അദ്ദേഹം പറഞ്ഞതെല്ലാം നൂറ് ശതമാനം ശരിയാണ് താനും. അത് വായനയെക്കുറിച്ച് പറഞ്ഞതും ലൈബ്രറി പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പറഞ്ഞതും ഗ്രന്ഥശാലകളെക്കുറിച്ച് പറഞ്ഞതും ഒക്കെ നൂറ് ശതമാനം ശരിയാണ് താനും. ആ അദ്ദേഹത്തിന് ആദ്യം ഇനിയിപ്പോൾ ഞാൻ വേറെ ഒന്നും പറയേണ്ടതില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹം ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
Edathua Saint Aloysius College principal doctor Indulal G പുസ്തകം പരിചയപ്പെടുത്തി. ജില്ലാ library council president Babu K George അധ്യക്ഷനായിരുന്നു.
ആ പുസ്തകം, അതിന്റെ പ്രകാശനം ഇവിടെ ഈ മേവട ലൈബ്രറിയിൽ വെച്ച് നടത്തുവാൻ കഴിയുന്നു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഇവിടെ മേവടയെ സംബന്ധിച്ച് പറയുമ്പോൾ മേവട സുഭാഷ് ഗ്രന്ഥശാല നിരവധി ആളുകൾ വായനയിലൂടെ വളർന്ന് ലോകത്തിന്റെ വിവിധ മേഖലകളിൽ വളരെ ശ്രദ്ധേയമായ സ്ഥാനങ്ങൾ വഹിക്കുന്നവരായിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഈ മേവട എന്ന ഗ്രാമത്തിൽ ഈ ലൈബ്രറി പ്രസ്ഥാനം തുടങ്ങി വെക്കുവാൻ വേണ്ടി അന്നത്തെ നമ്മുടെ എത്രയോ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ, അവരുടെയൊക്കെ ആത്മാർത്ഥമായ ശ്രമമാണ് ഈ ലൈബ്രറി എന്ന കൊച്ചു ലൈ- ഈ ലൈബ്രറി ഈ നാടിന്റെ സാംസ്കാരിക കേന്ദ്രമായി ഇവിടെ ആരംഭിക്കുവാൻ കഴിഞ്ഞത്.
ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം മനോജ് B Nair, R T Madhusoodanan, Jose P Mattam, Ravi Puliyannur, panchayat അംഗം മഞ്ജു ദിലീപ്, ജോസ് മംഗലശ്ശേരി, K Sasidharan Kartha, doctor Rajagopal, library secretary T Sreekumar, R Venugopal തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗ്രന്ഥകർത്താവ് പ്രൊഫസർ എ വി ശങ്കരനാരായണൻ മറുപടി പ്രസംഗം നടത്തി. തനത് ശൈലിയിൽ ചിത്രരചന നടത്തുന്ന professor A V Sankaranarayanan professor A V ശങ്കരനാരായണന്റെ ആറാമത് പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. അലോഷ്യൻ പുരസ്കാര ജേതാവായ ഗ്രന്ഥകാരനെ ചടങ്ങിൽ ആദരിച്ചു.